ശാസ്ത്രീയ സാമവേദ പഠനം ക്ലാസ് എട്ട്, ആഗ്നേയ പർവ്വത്തിൽ അധ്യായം ഒന്നില് ഖണ്ഡം എട്ടാണ് ഇന്ന് നോക്കുന്നത്. ഇവിടെയുള്ള ദേവതയും അഗ്നി തന്നെയാണ്. ഏത് കർമ്മങ്ങൾ ചെയ്യേണ്ടിക്കും എന്തിനും അഗ്നി തന്നെയാണ് വേണ്ടത്. സാമവേദം എന്ന് പറയുന്നത് സയ സോമം അല്ലെങ്കിൽ കെമിസ്ട്രി തന്നെയാണ്. കെമിസ്ട്രിയിലെ എല്ലാ രാസപ്രവർത്തനങ്ങളിലും പങ്കെടുക്കുന്ന ഒരു ശക്തിയാണ് അഗ്നി. ഏത് കർമ്മത്തിനും അഗ്നി ഉണ്ടെങ്കിലേ ഊർജം, അഗ്നി എന്നത് ഊർജമായി കാണണം, ഊർജമുണ്ടെങ്കിലേ നടക്കുകയുള്ളൂ. അപ്പൊ ഇതിലും അഗ്നിയെ പറ്റി ആദ്യം പ്രകീർത്തിക്കുകയാണ്, അതിൻ്റെ ഗുണഗണങ്ങൾ. അപ്പൊ എഴുപത്തൊമ്പതാമത്തെ എഴുപത്തി മൂന്നാമത്തെ മന്ത്രത്തിൽ പറയുന്നു, പ്രഭാതത്തിൽ ചമതകളാൽ അഗ്നി ജ്വലിച്ചുയരും. ചമത എന്നത് രണ്ട് തരത്തിലെടുക്കാം. ഒന്ന് വയറായിട്ടെടുക്കാം. വയറുകളിലാണ് ഊർജം തരംഗരൂപത്തിൽ പ്രവഹിക്കുന്നത്. വയറിലൂടെ വൈദ്യുതി കടക്കുമ്പോൾ തരംഗരൂപത്തിൽ അത് പ്രത്യക്ഷപ്പെടും. അല്ലെങ്കിൽ ഊർജം തന്നെ ജലത്തിലുള്ള ഊർജം, ജലം ഒഴുകുമ്പോഴുള്ള ഊർജം ജനറേറ്റർ വയറിൽ വൈദ്യുതിയായിട്ട് ഉണ്ടാകും. അല്ലെങ്കിൽ ചമതകൾ എന്ന ചെടിയായിട്ട് സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ചമതകൾ കത്തുമ്പോൾ അഗ്നി ജ്വലിച്ചുയരും. പ്രഭാതത്തിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ കർമ്മങ്ങളെല്ലാം ചെയ്യുമ്പോൾ എന്തൊക്കെയെല്ലാം ചെയ്യുമ്പോൾ കത്തിച്ചിട്ടാണ് കർമ്മങ്ങൾ തുടങ്ങുക. രാവിലെ എണീച്ചാൽ അടുപ്പ് കത്തിച്ചിട്ട് തന്നെയാണ് എല്ലാം തുടങ്ങുക. അപ്പം ചമതകളിൽ കത്തിക്കുമ്പോൾ അഗ്നി ഉയരും. അതെങ്ങനെ ഉയരുന്നു? വൃക്ഷത്തിൻ്റെ ശിഖരങ്ങൾ പടരുന്നത് പോലെ. വൃക്ഷത്തിൻ്റെ ശിഖരങ്ങൾ എങ്ങനെയാണ് നാല് ഭാഗത്തേക്കും ശിഖരങ്ങൾ വളരുന്നത് പോലെ ഒരഗ്നി അവിടെ നിന്ന് നാല് ഭാഗത്തേക്കുമാണ് ശിഖരങ്ങൾ പടരുക. തീ ഇങ്ങനെ നാല് ഭാഗത്തേക്കും വരുന്നിടത്തുനിന്ന് ആ തിരിയിൽ നിന്ന് ഒരു വിളക്കിൻ്റെ അറ്റത്തൊരു തിരിയുണ്ട്, അത് കത്തുമ്പോൾ എങ്ങനെയാണ് നാല് ഭാഗത്ത് വൃക്ഷത്തിൻ്റെ ശിഖരം പോലെ പടരും. അല്ലെങ്കിൽ പ്രകാശമാണെങ്കിലും ബൾബിൽ നിന്ന് ഒരു ടോർച്ച്, ടോർച്ച് അതിൻ്റെ തടി, തടീൻ്റെ അറ്റത്ത് ബൾബ്, അപ്പം തെങ്ങിൻ്റെ ഒരു മരത്തിൻ്റെ തടി ബൾബ്, അവിടെ നിന്ന് വെളിച്ചം വരുമ്പോൾ അത് നാല് ഭാഗത്തേക്കും ചെടി പോലെ ശിഖരങ്ങൾ പോലെ വളരും. അപ്പോൾ ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് ആയാലും വെളിച്ചമായാലും അഗ്നി ഒരു കമ്പെടുത്ത് കത്തിച്ച് പിടിച്ചാൽ അറ്റത്തുനിന്ന് വെളിച്ചം മരം പോലെ, മരത്തിൻ്റെ ശിഖരങ്ങൾ പോലെ ജ്വലിച്ചുയരും.
ഇനി എഴുപത്തിനാലില് അപ്പൊ അഗ്നിക്ക് പല രൂപങ്ങളുണ്ട്. അഗ്നി അങ്ങനെ ജ്വലിച്ചിരുന്ന അഗ്നി രാക്ഷസരെ നേരിടും. രാക്ഷസർ എന്ന് പറയുന്നത് രാത്രിയാണ് വെളിച്ചം കത്തിച്ച് വെക്കുന്നതെങ്കിൽ രാക്ഷസർ അവരുടെ ഇരുട്ടാണ്. ഇരുട്ടിനെയാണ് രാക്ഷസരായിട്ട് നമ്മൾ കാണേണ്ടത്. ആ ഇരുട്ടെല്ലാം ഇരുട്ടിനെ നേരിടും. ഒരു തീ കത്തിച്ചിട്ട് പേപ്പർ വേസ്റ്റിലെല്ലാം ഇട്ടാൽ ആ വേസ്റ്റാണ് രാക്ഷസർ. ആ രാക്ഷസരെ നേരിടും. ഒരു വെള്ളത്തിൽ ബാക്ടീരിയ ഉണ്ടെങ്കിൽ ആ വെള്ളം ചൂടാക്കുമ്പോൾ ആ രാക്ഷസരെ, ആ ബാക്ടീരിയകളെ നേരിടും. നമുക്ക് ദോഷം ചെയ്യുന്ന എല്ലാം, നമുക്ക് പ്രതിബന്ധമായി നിൽക്കുന്ന എല്ലാത്തിനെയും തട്ടിമാറ്റുന്ന ശക്തിയാണ്, ഊർജമാണ്, അതിൻ്റെ സ്രോതസ്സാണ് അഗ്നി. അപ്പം അത് രാക്ഷസരത്തില് നമുക്ക് ദോഷം ചെയ്യുന്ന എല്ലാത്തിനെയും അത് ദൂരെ കളയും. അതിന് മേധാശക്തിയുണ്ട്, നല്ല ലക്ഷ്യബോധമുണ്ട്. അതിന് എല്ലാത്തിനും എന്ത് ചെയ്യണമെന്ന് അതിനാരും പറഞ്ഞു കൊടുക്കുകയൊന്നും വേണ്ട. ഉദാഹരണമായിട്ട് നമ്മളൊരു ചവറ് കൊണ്ടിട്ട് അതിൻ്റെ അടുത്ത് തീ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ തീക്കറിയാം എന്താണ് ചെയ്യേണ്ടത്. അതിനെ നമ്മൾ തീയോട് നീ അതിനെ കത്തിച്ച് ഭസ്മമാക്കുക എന്നൊന്നും പറയേണ്ട ആവശ്യമില്ല. അതിന് അറിയാം എൻ്റെ ജോലി എന്താണെന്ന് അതിന് നല്ലോണം അറിയാം. പാത്രത്തിൻ്റെ അടിയിൽ തീ കൊടുത്താൽ അതിൻ്റെ ജോലി എന്താണെന്ന് അതിന് നല്ലവണ്ണം അറിയാം. അതുകൊണ്ട് നമ്മൾ അതിനെ എന്ത് വേണം? സ്തുതിക്കുന്നു. സ്തുതിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഗുണഗണങ്ങൾ ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ സ്തുതിക്കണം. ശാസ്ത്രം എന്ന് പറയുന്നത് സയൻസാണ്. സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ അതിനെ മനസ്സിലാക്കാൻ ശ്രമിക്കണം, എന്നിട്ട് പ്രയോഗിക്കണം. അപ്പം അഗ്നിയെ പല രൂപത്തിലായിട്ട് നമ്മൾക്ക് കൺവേർട്ട് ചെയ്യാം, പല കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം. അതിനാണ് സ്തുതിക്കുക എന്നത്. സ്തോത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ സ്തോത്രങ്ങളിലുള്ളത് അഗ്നിയെപ്പറ്റി വർണ്ണിക്കുന്ന അഗ്നിക്ക് ഇന്ന ഇന്ന ഗുണങ്ങളെല്ലാം ഉണ്ട് എന്ന് പറയുന്നത്. അപ്പം സ്തുതിക്കുന്നവരെ രക്ഷിക്കും. അപ്പൊ സ്തുതിക്കുന്നവരെ അല്ലെ ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ അഗ്നിയെ സമീപിക്കുന്നവരെ അത് രക്ഷിക്കും. എന്താവശ്യമുണ്ടെങ്കിലും ഊർജം ഉപയോഗിക്കാം. പക്ഷെ അവിടെ ഉപയോഗിക്കുന്നത് ആ സാഹചര്യത്തിൽ ഏത് തരത്തിൽ ശാസ്ത്രത്തിന്റെ ഏത് ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ ചെയ്യണമെന്ന് മാത്രം തീരുമാനിച്ചാൽ മതി. ഒരു വേസ്റ്റ് കത്തിക്കണ്ടെങ്കിൽ അഗ്നിക്ക് കത്തി ഭസ്മമാക്കാനുള്ള കഴിവുണ്ട് എന്നതാണ് ശാസ്ത്രം. ഒരു പാത്രത്തിൽ ചോറ് വെക്കുമ്പോൾ അഗ്നിക്ക് ആ അരിയെ വെള്ളത്തിന്റെ സഹായത്താൽ പദം വരുത്താൻ കഴിവുണ്ട് എന്നതാണ് ശാസ്ത്രം. അങ്ങനെ സ്തുതികളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ സമീപിക്കുമ്പോൾ അത് നമ്മളെ രക്ഷിക്കും.
അതുകൊണ്ട് അങ്ങനെയുള്ള അഗ്നിയെയാണ് നമ്മൾ ധരിക്കേണ്ടത്. ധരിക്കേണ്ടത് എന്ന് പറഞ്ഞാൽ നമ്മൾ സ്വീകരിക്കേണ്ടത്. എപ്പോഴും ആ അഗ്നി നമ്മുടെ കൈകളിലുണ്ടാവണം. നമ്മൾ തന്നെ ധരിച്ചിരിക്കുകയാണ്. നമ്മുടെ ശരീരത്തിനൊരു ചൂടുണ്ട്. ആ ചൂടില്ലാതായി പോയാൽ നമ്മൾ ചത്തു. അപ്പൊ അതിനെ നമ്മളെ ശരീരം തന്നെ സ്വീകരിക്കുന്നുണ്ട്. നമ്മൾ എന്ത് വേണം? എന്ത് കർമ്മം ചെയ്യാനും ആ അഗ്നിയെ, ആ ഊർജത്തെ നമ്മൾ കൊണ്ട് നടക്കണം. എഴുപത്തഞ്ചില് ഉഷാവാണ് ദേവത. ഉഷാവ് എന്ന് പറഞ്ഞാൽ സൂര്യനായിട്ടെടുക്കാം. അപ്പൊ ആ ദേവൻ വെളുത്ത നിറത്തിൽ ഒരിക്കൽ വരുന്നു, പിറ്റേ ദിവസം കൃഷ്ണവർണ്ണത്തിലും ഈ വിധം വെളുത്തതും കറുത്തതുമായ നിറത്തിൽ ഓരോ ദിവസവും കാണപ്പെടുന്നു. സൂര്യൻ സൂര്യൻ ഇവിടെ തന്നെയുണ്ട്. പക്ഷെ ഒരു സമയം നമുക്ക് വെളുത്തതായിട്ടും കാണും, ഒരു സമയം കറുത്തതായിട്ടും കാണും. വെളുത്ത സൂര്യൻ എന്ന് പറയുന്നതാണ് പകല്, കറുത്ത സൂര്യൻ എന്താണ്? രാത്രിയാണ്. സൂര്യൻ നഷ്ടം ഇല്ലാതെയാകുന്നില്ല, പക്ഷെ നമുക്ക് കറുപ്പ് നിറമാണ് ആ സൂര്യനിൽ നിന്ന് കിട്ടുന്നത്. പ്രപഞ്ചത്തിൽ സൂര്യൻ ഇല്ലാതാകുന്നില്ല, പക്ഷെ ഒരു സമയത്ത് അത് വെളിച്ചം നൽകാൻ കഴിവുള്ളവനാണ്, വേറെ സമയത്ത് അത് കറുപ്പ് നിറം നൽകാൻ കഴിവുള്ളവനാണ്. അത്തരത്തിലാണത് പ്രവർത്തിക്കുന്നത്. അപ്പം വെളുപ്പും കറുപ്പുമാണ് സൂര്യന്റെ സംഭാവന, രണ്ട് നിറങ്ങൾ. ഓരോ ദിവസവും കടന്നു വരുന്നുണ്ട്, പകല് വെളുത്ത നിറത്തിലും രാത്രി കറുത്ത നിറത്തിലും. അതാണ് ഇതിൻ്റെ മഹിമ. അതൊരു വലിയ മഹിമയാണ്. അപ്പൊ ഈ വെളുപ്പും കറുപ്പും ഉണ്ടായത് സൂര്യനിൽ നിന്നാണ്. വെളുപ്പും കറുപ്പും ഈ പ്രപഞ്ചത്തിൽ ഉണ്ടായത് സൂര്യനിൽ നിന്നാണ്. അതിലൂടെ അത് എല്ലാറ്റിനെയും സംരക്ഷിക്കുന്നു. അങ്ങനെയാണ് അത് എല്ലാറ്റിനെയും സംരക്ഷിക്കുന്നത്. വെളുപ്പും കറുപ്പുമായിട്ടാണ് അത് നമ്മളെ സംരക്ഷിക്കുന്നത്. ഉദാഹരണമായിട്ട് വെളുപ്പ സമയത്ത് മനുഷ്യരെ സംരക്ഷിക്കുന്നത് എങ്ങനെയാണ്? നമ്മളെ പകല് കർമ്മങ്ങളിലെല്ലാം പ്രേരിപ്പിച്ചുകൊണ്ടെല്ലാം നമുക്ക് കർമ്മം ചെയ്യുന്നു, വെളിച്ചം തരുന്നു, അതിനനുസരിച്ച് കണ്ണും എല്ലാം ഉപയോഗിച്ച് എല്ലാം കണ്ടുകൊണ്ട് കർമ്മം ചെയ്യുന്നു. രാത്രി കാലത്താണെങ്കിൽ നമ്മൾ കിടന്നുറങ്ങുമ്പോൾ നമ്മളെ വളർച്ച നടക്കുന്നുണ്ട്. അതേസമയം രാത്രികാലത്ത് വേറെ ജീവജാലങ്ങളെ രാത്രിയാണ് എണീച്ച് കിടക്കുക, പകലല്ല. അപ്പം ജീവജാലങ്ങളെയെല്ലാം സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വെളുപ്പും കറുപ്പും ഉണ്ടായിരുന്നത്. വെളുപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എങ്കിലും മനുഷ്യർക്ക് മാത്രമേ ഇവിടെ ജീവിക്കാൻ പറ്റുള്ളൂ. പാമ്പുകൾക്കൊന്നും ഇവിടെ ജീവിക്കാൻ പറ്റൂല. രാത്രി വരുന്ന സാധനങ്ങളെല്ലാം ആള് തല്ലിക്കൊല്ലും. പകല് മാത്രമേ ഉണ്ടായിരുന്നുവെങ്കിൽ അവർക്ക് ജീവിക്കാം. പക്ഷെ പുറത്ത് വരുമ്പോൾ പകലും പാമ്പ് ഇറങ്ങി നടന്നു കഴിഞ്ഞാൽ, എലികളെല്ലാം ഇറങ്ങി നടന്നു കഴിഞ്ഞാൽ നമ്മൾ തല്ലിക്കൊല്ലും. പിന്നെ അതിൻ്റെ വംശം പോലും ഇല്ലാതെയായിപ്പോകും. അപ്പോൾ അതെല്ലാറ്റിനെയും സംരക്ഷിക്കുന്നുണ്ട്. ഇതിലൂടെ വെളുപ്പും കറുപ്പും എന്ന ആ ഒരു മഹിമ പ്രകടമാക്കിക്കൊണ്ട്.
എന്നിട്ട് അതെന്ത് ചെയ്യുന്നു? ഞങ്ങൾക്ക് അനുഗ്രഹം ചൊരിയുന്നു ഈ രീതിയിൽ. ഇനി എഴുപത്തി ആറില് അഗ്നിയുടെ അനുഗ്രഹത്താൽ. അഗ്നി എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ പുഷാവ് സൂര്യനിൽ നിന്ന് വരുന്ന ആകർഷണ ഫലമായിട്ടും എടുക്കാം. സൂര്യനിൽ നിന്ന് വരുന്ന ഊർജ ഊർജമാണ് അഗ്നിയായിട്ട് കാണേണ്ടത്. അപ്പൊ സൂര്യനിൽ നിന്ന് വരുന്ന ആകർഷണ ഫലങ്ങളും നമ്മളെ സ്വാധീനിക്കുന്നുണ്ട്. അതും അതിൻ്റെ മറ്റൊരു രൂപമാണ്. അഗ്നിയുടെ അനുഗ്രഹത്താല് ഗോക്കളെ നൽകുന്ന ഇട, ഗോക്കൾ എന്ന് പറയുമ്പോൾ വേദത്തില് ഇലക്ട്രോണായിട്ടും കൂടി കാണണം, അല്ല മൃഗമായിട്ട് കാണ കാണ മൃഗമായിട്ട് കണ്ടോളൂ. പക്ഷേ ഇവിടെ കാണേണ്ടത് ഇലക്ട്രോണുകളായിട്ട്. ഏത് നൽകുന്ന ഗോക്കളെ നൽകുന്ന ഇഡ, ഇഡ എന്ന് പറയുമ്പോൾ നമ്മളെ ശരീരത്തിൽ ഇഡ പിങ്കള എന്നീ രണ്ട് നാഡികളുണ്ട്. അപ്പൊ ഇടയിൽ കൂടിയും പിങ്കളയിൽ കൂടിയും സൂര്യനും ചന്ദ്രനും സഞ്ചരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെ സൂര്യനിൽ നിന്ന് കിട്ടുന്ന ഊർജം നമ്മുടെ ഇടാനാഡികളിൽ കൂടി സഞ്ചരിച്ചിട്ട് ഗോക്കളെ, ഇലക്ട്രോണുകളെ, അല്ലെങ്കിൽ നമ്മളെ ജീവസ്പന്ദനത്തിന് അടിസ്ഥാനമായ വൈദ്യുത തരംഗങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം നമ്മളെ മുന്നോട്ടേക്ക് ഗ്രഹങ്ങൾ നയിക്കുന്നത് അതിൽ നിന്നുള്ള സൂര്യനിൽ നിന്നുള്ള സൂര്യൻ നയിക്കുന്നത് സൂര്യനിൽ നിന്നുള്ള ആകർഷണ ഫലത്തോടെ ഡെവലപ്പ് ചെയ്യുന്ന നമ്മളുടെ ഇഡ എന്ന നാഡിയിൽ ഉണ്ടാക്കുന്ന വൈദ്യുതി, ഗോക്കളെ റിലീസ് ചെയ്യുന്നതിന് ഗോക്കളുടെ ഒഴുക്കാണ് വൈദ്യുതി, അല്ലെങ്കിൽ സിഗ്നൽ പൾസ്. ആ പൾസ് എപ്പോഴും എനിക്ക് അനുഗ്രഹം ചൊരിയാൻ വേണ്ടി പ്രേരിപ്പിക്കുന്നു. എനിക്ക് അനുഗ്രഹം കിട്ടാൻ വേണ്ടിയിട്ട്, ഗുണം കിട്ടാൻ വേണ്ടിയിട്ട് പ്രേരിപ്പിക്കുന്നു. അപ്പൊ അതാണ് നമ്മളെ പ്രേരിപ്പിച്ച ഒരു കർമ്മത്തിലേക്ക് നയിക്കുന്നത്. നമ്മളെ ജോലിയിലേക്കെല്ലാം ജോലി ചെയ്യാനെല്ലാം പ്രേരിപ്പിക്കുന്നത് സൂര്യനിൽ നിന്നുള്ള ആകർഷണഫലം ഇഡ എന്ന നാഡികളിലൂടെ സഞ്ചരിക്കുമ്പോൾ അതിൽ വൈദ്യുതി ഉണ്ടാകുന്നു, ഗോക്കളുണ്ടാകുന്നു. അവ അതിനനുസരിച്ച് നമ്മളെ മനസ്സിനെ സ്വാധീനിച്ചിട്ട് നമ്മളെ കർമ്മങ്ങൾക്ക് പ്രേരിപ്പിക്കുന്നു. അതിലൂടെയാണ് നമുക്ക് സൗഭാഗ്യം ലഭിക്കുന്നത്. അതിലൂടെ എനിക്ക് സദ്ഗുണം ലഭിക്കട്ടെ, എനിക്കുള്ള എല്ലാ ഗുണങ്ങളും നമ്മുടെ ശരീരം, നമ്മുടെ ഗുണം, സ്വഭാവം പോലും ആ ഗ്രഹങ്ങൾ നാഡികളിലൂടെ പ്രവ പ്രവർത്തിക്കുമ്പോഴുള്ള ഇഡ എന്ന നാഡികളിലൂടെ പ്രവർത്തിക്കുമ്പോൾ മറ്റുള്ള ഗ്രഹങ്ങളും അതിൻ്റേതായ പ്രവർത്തിക്കുന്ന മേഖലകളുണ്ട്. അതിലൂടെ പ്രവർത്തിക്കുമ്പോൾ നമുക്ക് നമ്മുടേതായ സ്വഭാവ വിശേഷങ്ങളും ഉണ്ടാകുന്നു.
ഇനി എഴുപത്തിയേഴ്, ഇനി അത് വേറൊരു അഗ്നിയാണ്. അതായത് നമ്മളെ നാഡികളിലൂടെ സഞ്ചരിക്കുന്ന ഗ്രഹങ്ങളുടെ സ്വാധീനം മൂലം നമ്മളെ നാഡികളിലൂടെ സഞ്ചരിക്കുന്ന വായുക്കൾ എന്നെല്ലാം വേദത്തിൽ പറയും. അതാണിവിടെ. അതെല്ലാം ഇലക്ട്രോണിന്റെ പ്രവാഹങ്ങളാണ് സിഗ്നൽ രൂപത്തിൽ. ഇനി എഴുപത്തിയേഴ് എന്താണ് പറയുന്ന? അന്തരീക്ഷത്തിലെ അഗ്നി. അന്തരീക്ഷത്തിലൊരു അഗ്നിയുണ്ട്. അത് മേഘങ്ങളിൽ നിന്ന് വരുന്ന ഇടിമിന്നലായിട്ട് ആദേശത്താൽ വിദ്യുത് രൂപത്തിൽ വന്ന് ഹോതാവായി മാറുന്നു. അത് വിദ്യുത് രൂപത്തിൽ അവിടെ പ്രകടമാണുണ്ട്. അപ്പം അഗ്നിക്ക് വിദ്യുരൂപമുണ്ട്, ഊർജത്തിന് വൈദ്യുതിയുടെ രൂപമുണ്ട്. അത് അന്തരീക്ഷത്തിൽ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. അവിടെ അത് ഹോതാവായിട്ട് കർമ്മം ചെയ്യുകയാണ്. എന്ത് കർമ്മമാണ് ചെയ്യുന്നത്? മക മേഘങ്ങളെ, മഴക്ക് കാരണമായ മേഘങ്ങളെ കൂട്ടി യോജിപ്പിച്ചിട്ട് മഴയായിട്ട് പെയ്യുന്നു. അത് മഹനീയമായ ഗുണങ്ങളാൽ അന്തരീക്ഷത്തിൽ സന്തോഷിക്കുന്നു. സന്തോഷിക്കുന്നതുകൊണ്ടാണ് അവിടെ ഇടിയും മിന്നലും എല്ലാം ഒച്ച കാണുന്നത് എന്ന രൂപത്തിലാണ്. അതവിടെ സന്തോഷിച്ച് കഴിയുകയാണ്. ആകാശത്തിൽ ഇടിമിന്നൽ ശബ്ദം പുറപ്പെടുവിക്കും, ചിരിച്ചു കളിച്ച് മിന്നലുണ്ടാക്കും. ഇതെല്ലാം കവിഭാവനയിൽ പറയുന്നത്. അപ്പോൾ വിദ്യുത് എന്ന രൂപത്തിലും എന്തുണ്ട്? അഗ്നിയുണ്ട്. ഇനി എഴുപത്തി അല്ല എന്നിട്ടോ അതിൽ തന്നെ ആ വീതി വേദിയിൽ ഇരുന്നു കൊണ്ട് അത് നമുക്ക് എല്ലാ ഗുണങ്ങളും നൽകുന്നു. അതവിടെ ആ സ്ഥലത്ത് ഇരുന്നു കൊണ്ട്, മേഘങ്ങളിൽ ഇരുന്നു കൊണ്ട്, അന്തരീക്ഷത്തിൽ ഇരുന്നു കൊണ്ട് നമുക്ക് എല്ലാ ഗുണങ്ങളും നൽകുന്നു. എന്ത് ഗുണമാണ് നൽകുന്നത്? അത് മഴ പെയ്യിപ്പിക്കും. മഴയിലൂടെ എല്ലാവിധ അഭിവൃദ്ധികളും സമ്പത്തുകളും എല്ലാം നമുക്ക് ഉണ്ടാകും. ഇനി എഴുപത്തെട്ട്, മഹാദേവനായി പരി പരിലസിക്കുന്ന നീ പരി പരിപാലിക്കുന്ന മഹാദേവനായി പരിലാ പരിലസിക്കുന്ന അഗ്നിദേവനെ സ്തുതിക്കുക. മഹാദേവൻ, മഹാദേവന്മാരുമായിട്ട് പ്രതിഭാസിക്കുന്നതും അഗ്നിദേവൻ തന്നെയാണ്. എന്ത് കർമ്മമാർ ആര് ചെയ്താലും, ഇപ്പൊ ശിവനെ പറ്റി ചിന്തിച്ചു നോക്കൂ. ശിവൻ രുദ്രനാണ്, ആറ്റങ്ങളാണ്, ആറ്റങ്ങളിൽ നിന്നാണ് വൈദ്യുതി ഉണ്ടാകുന്നത്. ഇനിയിപ്പോ വിഷ്ണു കർമ്മം ചെയ്യേണ്ടിയെങ്കിലും കർമ്മം ചെയ്യുമ്പോൾ അവിടെ എന്തുണ്ട്? ഊർജത്തിന്റെ സഹായത്താലാണ് എവിടെയും നടക്കുക. പല കീർത്തികരമായ യജ്ഞങ്ങളും അതിലൂടെ ഉൾക്കൊള്ളുന്നു. ആറ്റങ്ങളിൽ നിന്നും ലഭിക്കുന്ന, ദേവന്മാരിൽ നിന്നും ലഭിക്കുന്ന, മഹാദേവനിൽ നിന്നും ലഭിക്കുന്ന, രുദ്രനിൽ നിന്നും ലഭിക്കുന്ന ഊർജം, ആറ്റങ്ങളിൽ നിന്ന് ലഭിക്കുന്ന ഊർജം, പല കീർത്തികരങ്ങളായ യജ്ഞങ്ങളെയും. അപ്പൊ യജ്ഞം, നമുക്ക് യജ്ഞം ചെയ്യാനുള്ള ഊർജം എവിടെ നിന്നാണ് കിട്ടുന്നത്? ആറ്റത്തിൽ നിന്നാണ് കിട്ടുന്നത്. നമ്മളൊരു ജനറേറ്റർ കറക്കി കറക്കുമ്പോഴും വെള്ളത്തിൻ്റെ ശക്തി ഇലക്ട്രിക്കൽ എനർജിയായിട്ട് മാറുകയാണ്. അടുപ്പ് കത്തിക്കുമ്പോഴും ഒരു കത്തിക്കുമ്പോഴും അവിടെ ആറ്റങ്ങൾ തമ്മിൽ കൂടിച്ചേരുമ്പോൾ ഇലക്ട്രോണിന്റെ ട്രാൻസ്ഫറാണ് നടക്കുന്നത്. അതിൽ നിന്നാണ് ഇലക്ട്രോണിന്റെ ട്രാൻസ്ഫറാണ് വൈദ്യുതി. അവിടെ നിന്നാണ് ഊർജം തരംഗരൂപത്തിലും വരാം, പ്രകാശരൂപത്തിലും വരാം, അഗ്നിരൂപത്തിലും വരാം. അപ്പം പല കീർത്തികരമായ യജ്ഞങ്ങളെ അതിലൂടെ ഉൾക്കൊള്ളുക. അപ്പം ആറ്റങ്ങളുടെ രുദ്രന്റെ ആറ്റങ്ങളിൽ നിന്ന് ലഭിക്കുന്ന അഗ്നി തന്നെയാണ് പല രൂപത്തിൽ നമ്മുടെ യജ്ഞങ്ങളെ സഹായിക്കുന്നത്. വെളിച്ചമായാലും ഒരു വസ്തു കത്തുമ്പോൾ അതിലുള്ള രാസവസ്തുക്കൾ വേറൊന്നുമായിട്ട് കൂടിച്ചേരുകയാണ്. കൂടിച്ചേരുമ്പോൾ ഒന്നിലുള്ള ഇലക്ട്രോൺ മറ്റേതിലേക്ക് ജമ്പ് ചെയ്യും. അങ്ങനെ ജമ്പ് ചെയ്യുമ്പോൾ ആ ഇലക്ട്രോണാണ് വൈദ്യുതിയായിട്ട് കാണുന്നത്. അതിൽ നിന്ന് അധികമുള്ള ഊർജമാണ് പുറത്തേക്ക് വരിക. പുതിയ വസ്തു ഉണ്ടാകുമ്പോൾ അധികം ഊർജമുണ്ടെങ്കിൽ അത് പുറത്തേക്ക് വരും. ചിലപ്പോഴത് കത്തുമ്പോൾ പ്രകാശ ഊർജമായിട്ട് പുറത്തേക്ക് വരും. അഗ്നി ഊർജമായിട്ട് വരാം, പ്രകാശ ഊർജമായിട്ട് വരാം. മേഘങ്ങളിലാകുമ്പോൾ അത് വൈദ്യുത ഊർജമായിട്ട് വരാം. നമ്മളെ നാഡികളിലൂടെയാകുമ്പോൾ വായു പ്രവാഹമായിട്ട് ചിത്രീ വായു എന്ന് പറയുന്നത് സിഗ്നൽസ് ആയിട്ട് വരാം. കമ്മ്യൂണിക്കേഷൻ എല്ലാം അതിൽ പെടുന്നതാണ്. ഇനി എഴുപത്തെട്ട് എഴുപത്തി ഒമ്പതിൽ ഒരു യജ്ഞം എഴുപത്തെട്ടിൽ പറ എഴുപത്തൊമ്പതിൽ പറയുകയാണ്, യജ്ഞം നടത്തുവാൻ വേണ്ട എല്ലാം അറിയുന്ന അഗ്നി. എന്തൊരു കർമ്മം ചെയ്യണ്ടെങ്കിലും അവിടെ അഗ്നിയാണ് ചെയ്യുന്നത്. അത് എല്ലാം അറിയുന്ന അഗ്നിയാണ്. നമ്മൾ അഗ്നി കൊടുക്കുന്നേ ഉള്ളൂ. അഗ്നിക്കറിയാം എന്താണ് അവിടെ ചെയ്യേണ്ടത്. ഒരു വേസ്റ്റ് പേപ്പർ ആണെങ്കിൽ അഗ്നിക്കറിയാം അതിനെ കത്തിച്ച് കരിയാക്കണം. അരിയും വെള്ളവും പാത്രത്തിലിട്ട് കൊടുക്കുകയാണെങ്കിൽ അഗ്നിക്കറിയാം അരിയെയും വെള്ളത്തെയും യോജിപ്പിച്ചിട്ട് അതിനെ പദമുള്ള ഭക്ഷണമാക്കി രാസപ്രവർത്തനത്തിലൂടെ ഭക്ഷണമാക്കി മാറ്റണം. ഒരു ബോംബിടുകയാണെങ്കിൽ അഗ്നിക്കറിയാം അതവിടെ പൊട്ടിത്തെറിച്ചിട്ട് നാശങ്ങൾ വിതക്കണം. അപ്പം എല്ലാം അറിയുന്ന യജ്ഞത്തിന് വേണ്ടി, ഒരു കർമ്മത്തിന് വേണ്ടി എല്ലാം അറിയുന്ന അഗ്നിയെ ഉത്തമ ദേവതകൾ എന്ത് ചെയ്തിട്ടുണ്ട്? നമുക്കായിട്ട് അരണിയിൽ സ്ഥാപിച്ചിട്ടുണ്ട്. അരണി എന്ന് പറഞ്ഞാൽ തടിക്കഷ്ണം, തടിക്കഷ്ണത്തിൽ സ്ഥാപിച്ചിട്ടുണ്ട്. ആ തടിയിലുള്ള അഗ്നിയാണ് നമുക്ക് കത്തലായിട്ട് പുറത്തേക്ക് വരുന്നത്. തടിയിൽ അഗ്നിയുണ്ട് എന്ന് പറയുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നും, എങ്ങനെ തടിയിൽ, അപ്പം തടി കരിഞ്ഞു പോകില്ലേ? ഇല്ല, ആ തടിയിലുള്ള വസ്തുവിൽ നിന്നാണ് അഗ്നി. തടിയിൽ കത്താനുള്ള വസ്തുക്കളുണ്ട്, ആ വസ്തുവാണ് കത്തുന്നത്, തീ പിടിക്കുന്നത്. കത്തുക ഓക്സിജനുമായിട്ട് കൂടിച്ചേരുന്ന ഒരു പ്രവൃത്തിയാണ്. അപ്പം തടിയിലെ വസ്തുവും ഓക്സിജനുമായി കൂടിച്ചേർന്നിട്ടാണ് കത്തല് നടക്കുന്നത്. അതൊരു രാസപ്രവർത്തനമാണ്. ആ രാസപ്രവർത്തനത്തിന് വേണ്ട വസ്തുവെല്ലാം, ആ ഊർജമെല്ലാം തടിയിൽ നിന്ന് തന്നെയാണ് വരുന്നത്. രണ്ട് തടികൾ ഉരക്കുമ്പോഴാണ് അഗ്നി ഉണ്ടാകുന്നത്. ഉരക്കുമ്പോൾ ആറ്റങ്ങൾ വേർപെടുകയും ഒരു സ്പാർക്ക് ഉണ്ടാവും. മിന്നലിൽ സ്പാർക്ക് ഉണ്ടാകുന്നത് പോലെ ആ വേർപെടുമ്പോഴുള്ള ഒരു സ്പാർക്കാണ് അഗ്നിയായിട്ട് രൂപാന്തരം പ്രാപിക്കുന്നത്. അപ്പൊ അരണിയിൽ എന്തുണ്ട്? നമ്മൾ അരണി കടിഞ്ഞിട്ട് അഗ്നി എടുക്കാം. അരണിയിൽ എന്തുണ്ട്? എല്ലാത്തിലും അഗ്നിയുണ്ട്. നമ്മുടെ ശരീരത്തിലും അഗ്നിയുണ്ട്. പക്ഷെ നമ്മളെ ശരീരം ഉരച്ചാൽ തീ വരില്ല. കല്ല് തമ്മിൽ ഉരച്ചാൽ തീ വരും. അപ്പം കല്ലിൻ്റെ പുത്രനെന്നും പറഞ്ഞു വെച്ചിട്ടുണ്ട് വേദങ്ങളിൽ വേറൊരിടത്ത്. കാരണം കല്ലിൽ അഗ്നിയുണ്ട്. കല്ല് തമ്മിൽ ഉടയ്ക്കുക, ഉരസിയാൽ അതിൽ നിന്ന് അഗ്നി വരും. അതെല്ലാം ആറ്റങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ആറ്റത്തിലുള്ള എനർജിയാണ് പുറത്തേക്ക് വരുന്നത്. അതുകൊണ്ടാണ് രുദ്രനുമായിട്ട് അതിനെ ബന്ധിപ്പിച്ച് ബന്ധിപ്പിച്ച് പറയുന്നത്. ഇനി അഗ്നിയെ അതിൽ തന്നെ എഴുപത്തൊമ്പതിൽ തന്നെ ആ അഗ്നിയെയാണ് ഹവിസർപ്പിച്ചുകൊണ്ട് നമ്മൾ ദിവസവും സ്തുതിക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് വിറക്, വിറകിലുള്ളത് എന്ന അർത്ഥത്തിൽ അരണി എന്ന് പറഞ്ഞാൽ വിറകിൻ്റെ അകത്ത് അരണി കടഞ്ഞിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ വിറക് കത്തിച്ചിട്ട് കൊടുക്കുക. ആ അഗ്നിയെയാണ് ഹവിസർപ്പിച്ചുകൊണ്ട് നമ്മൾ ഹവിസർപ്പിക്കുന്നു. വിറകുകൾ അർപ്പിച്ചുകൊണ്ട്, അടുപ്പിൽ വിറകുകൾ നിവേദിച്ചുകൊണ്ട്, വിറകുകൾ വെച്ചുകൊണ്ട് എന്ത് ചെയ്യുന്നു? നാല് ദിവസം തോറും സ്തുതിക്കുന്നു. ദിവസവും അതിനെ സ്തുതിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുപ്പ് കത്തിച്ചിട്ടാണല്ലോ നമ്മൾ എന്ത് ചെയ്യുന്നത്? വിറക് വെച്ച് കത്തി. ഇപ്പം വിറക് വെച്ച് കത്തിക്കുന്നില്ലെങ്കിലും നാട്ടിൻ പ്രദേശങ്ങളിലെല്ലാം അതെല്ലാം തന്നെ.
അപ്പോൾ അതിനെ നമ്മൾ സ്തുതിക്കുകയാണ് ദിവസവും വിറക് കത്തിക്കാൻ, ഭക്ഷണം പാകം ചെയ്യാൻ. സ്തുതിക്കുക എന്ന് പറഞ്ഞാൽ വിറകിൻ്റെ അകത്ത് അഗ്നിയുണ്ട് എന്ന ശാസ്ത്രതത്വം. ആ തത്വം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ കത്തിക്കുന്നത്. ഇനി എൺപത്. എത്രയോ കാലമായി ഈ അഗ്നി എല്ലാവർക്കും അന്യർക്ക്, അല്ലെ, എത്രയോ കാലമായി അഗ്നി മറ്റുള്ളവർക്ക് വേണ്ടി അസുരന്മാരെ അസുരന്മാർക്ക് പ്രഹരമേൽ പ്രഹര പ്രഹരമേൽപ്പിച്ചു. അസുരന്മാരെന്ന് പറഞ്ഞാൽ മനുഷ്യർക്ക് എന്തെങ്കിലും ദോഷങ്ങൾ തടസ്സങ്ങൾ ഉണ്ടാകുമ്പോൾ അഗ്നി ഉപയോഗിച്ചിട്ടാണ് ആ തടസ്സങ്ങളെല്ലാം മറികടക്കുന്നത്. അപ്പം എത്രയോ വർഷമായിട്ട് ഭക്ഷണം നമുക്ക് കഴിക്കാൻ പറ്റുന്നില്ല, ഹാർഡ്. അപ്പൊ അഗ്നിയോട് പറഞ്ഞു കഴിഞ്ഞാൽ അത് സോഫ്റ്റാക്കി തരാം. അപ്പം പണ്ട് കാലത്ത് മുതലേ അഗ്നി എന്ത് ചെയ്യുന്നുണ്ട്? ഇത്തരം പ്രതിബന്ധങ്ങളെ, ഇത്തരം തടസ്സങ്ങളെ, ഇത്ര അതിനെയാണ് പൊതുവായിട്ട് അസുരരെ നിഗ്രഹിക്കുക എന്ന് പറയുന്നത്. തടസ്സങ്ങളെ ഇല്ലാതാക്കുക. നമുക്കെതിരായിട്ട് എന്ത് തടസ്സമായിട്ട് നിൽക്കുന്നുണ്ടോ? തിന്നുന്നതിന് തടസ്സമാണ് അരി. ആ തടസ്സം നീക്കാൻ അത് അത് അസുര സ്വഭാവമാണ്. ആ അസുര സ്വഭാവം നീക്കിക്കഴിഞ്ഞാൽ അത് സോഫ്റ്റാകും, നമുക്ക് തിന്നാം. അപ്പോൾ എത്രയോ കാലമായി ഈ അഗ്നി അന്യർക്ക് പ്രഹരമേൽപ്പിക്കുന്നു. അവർക്കൊരിക്കലും, അതായത് ഈ അസുരന്മാർക്കൊരിക്കലും അഗ്നിയെ പരാജയപ്പെടുത്തുവാനായിട്ടില്ല. സയൻസിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ എന്ത് കർമ്മം ചെയ്താലും നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം നടക്കും. അതിന് every action there is equal and opposite reaction. നമ്മൾ എന്ത് കർമ്മം ചെയ്യുമ്പോഴും അതിനൊരു എതിർക്കുന്ന ഒരു ശക്തി വിശേഷം ഓട്ടോമാറ്റിക്കായിട്ട് ഉണ്ടാകുന്നുണ്ട്. പക്ഷേ ആ ശക്തിക്ക് അഗ്നിയെ ആ കർമ്മത്തിന്റെ പൂർത്തീകരണത്തിൽ നിന്നും തടുക്കുവാൻ ഒരിക്കലും പറ്റില്ല. എങ്ങനെയാണെങ്കിൽ ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിലാണ് ചെയ്യുന്നതെങ്കിലും അതിൻ്റെ പ്രതിബന്ധങ്ങളെ അഗ്നി മറികടക്കുക തന്നെ ചെയ്യും. വർഷങ്ങളായി ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടോ ആ തേജസ്സിനാൽ മാംസബുക്കുകളായ രാക്ഷസരെ, രാക്ഷസര് മാംസബുക്കുകളാണ്. മാംസബുക്കുകളാണെന്ന് പറഞ്ഞാൽ രാക്ഷസര് നമുക്കാണ് എതിരായി തിരിയുന്നത്. ആ തേജസ്സിനാൽ മാംസബുക്കുകളായ രാക്ഷസരെ അപ്പം രാക്ഷസര് മാംസഭുക്കുകളാണ്. ആ രാക്ഷസര് നമ്മളെ പിടിച്ച് തിന്നാനാണ് വരുന്നത്. മാംസഭുക്കുകളായതുകൊണ്ട് നമുക്ക് ദോഷം ചെയ്യാനാണ് വരുന്നത്. അതുകൊണ്ടാണ് രാക്ഷസർ നമ്മളെ പിടിച്ചു തിന്നു അല്ലെങ്കിൽ നമുക്ക് ദോഷം ചെയ്യുന്നു. ഇപ്പൊ രാക്ഷസർ എന്ന് പറഞ്ഞാൽ നമുക്ക് ദോഷമായി തീരുന്ന, നമ്മെ നശിപ്പിക്കാൻ നിൽക്കുന്ന ശക്തികളാണ്. അപ്പൊ അങ്ങനെയുള്ള രാക്ഷസരെ എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രതിബന്ധമായി എന്തെല്ലാം നിൽക്കുന്നുണ്ടോ, നമുക്ക് ദോഷമായിട്ട് എന്തെല്ലാം നിൽക്കുന്നുണ്ടോ അതെല്ലാം രാക്ഷസർ തന്നെയാണ്. അതിനെ ഭസ്മമാക്കിയാൽ, ഉദാഹരണമായിട്ട് ഒരു വടിയെടുത്തിട്ട് ആരെങ്കിലും നമ്മളെ അടിക്കുകയാണെങ്കിൽ ആ വടി നമുക്ക് രാക്ഷസനാണ്. ആ വടിയെ നമുക്ക് എന്താ ചെയ്യാ, പിടിച്ചിട്ട് അടു എടുത്തിട്ട് അടുപ്പിലിട്ടേക്കാം, അത് ഭസ്മമായി പോകും. അപ്പൊ ആ എതിർപ്പും ഭസ്മമായി പോകും. അതായത് ഏത് നമുക്ക് തടസ്സമായി നിൽക്കുന്നു, നമ്മളെന്തെങ്കിലും കർമ്മം ചെയ്യാൻ പോകുമ്പോഴുള്ള തടസ്സം നിൽക്കുന്നതിനാണ് റിയാക്ഷനെയാണ് ഇവിടെ രാക്ഷസരായിട്ട് കണ്ട് കാണുന്നത്. രാക്ഷസരെ മനുഷ്യരെ പിടിച്ചു നിന്നയാണെന്നുള്ള കഥയിൽ പറഞ്ഞുകൊണ്ട് മാംസഭുക്കുകളായ രാക്ഷസരെ, മാംസം എന്ന് പറയുന്നത് നമ്മളാണ്, നമുക്കെതിരായ രാക്ഷസര്. അപ്പൊ നമുക്കെതിരായ രാക്ഷസർ എന്ന് പറയുമ്പോൾ നമ്മളെ കർമ്മത്തിനെതിരായ റിയാക്ഷൻസ്, തടസ്സങ്ങൾ, അതിനെയെല്ലാം ഭസ്മമാക്കുക, ഇല്ലാതാക്കുക, പൊടിച്ചില്ലാതാക്കാനുള്ള കഴിവ് അതിനുണ്ട്. അങ്ങയുടെ ദിവ്യായുധത്താൽ നിന്നും അങ്ങയുടെ ദിവ്യായുധത്തിനാൽ അവരെ നശിപ്പിച്ചിട്ട് നമ്മളെ രക്ഷിക്കണേ. അവരുടെ അങ്ങയുടെ ദിവ്യായുധത്താൽ, അങ്ങയുടെ കൈമേൽ പലതരത്തിലുള്ള ആയുധങ്ങളുണ്ട്. കത്തിക്കാനുള്ള ആയുധമുണ്ട്. എന്തെങ്കിലും നമുക്ക് ശത്രുതയായി തീരുമ്പോൾ, തടസ്സമായി തീരുമ്പോൾ, ഇപ്പം വേസ്റ്റെല്ലാം നമുക്കൊരു വലിയ തലവേദന തന്നെയാണ്. വേസ്റ്റ് കുന്നുകൂടിക്കിടക്കും, നമുക്കെന്ത് ചെയ്യാം, കത്തിച്ച് ഇല്ലാതാക്കാം. ഇരുട്ട് നമുക്ക് വലിയൊരു തല തലവേദന തന്നെയാണ്, നമ്മളെ ശത്രുവാണ്. അപ്പം പ്രകാശരൂപത്തിൽ അതിനെ നശിപ്പിക്കാം. അകലം നമുക്ക് വലിയൊരു തടസ്സമാണ്. എന്തൊക്കെ ഇവിടുന്ന് പറഞ്ഞാൽ അങ്ങ് കേൾക്കൂല, ഇവിടുന്ന് പറഞ്ഞാൽ അമേരിക്കയെ കേൾക്കൂല. കാരണം എന്തുകൊണ്ടാണ്? ആ ദൂരം. അത് അപ്പോൾ ഒരു ശത്രുതയായി മാറും, തടസ്സമായി മാറുകയാണ് ഈ ദൂരം. ഇവിടുന്ന് അവിടത്തേക്ക് പറയുക എന്ന് പറഞ്ഞാൽ വലിയ പാടാണ്. അപ്പോൾ അഗ്നി എന്ത് ചെയ്യും? ആ തടസ്സത്തെയും നമുക്ക് മാറ്റിത്തരും. അപ്പൊ ഇങ്ങനെ പലതരം ആയുധങ്ങൾ അഗ്നിയുടെ നമുക്ക് നമ്മളെ സഹായിക്കാൻ, നമ്മുടെ തടസ്സങ്ങളെ മാറ്റാൻ കഴിവുള്ള പലതരം ആയുധങ്ങൾ അഗ്നിയുടെ കൈമേലുണ്ട്. അതിൽ നിന്ന് അതിലൂടെ അവർ നമ്മളെ രക്ഷിക്കട്ടെ. ആ അഗ്നി പല രൂപത്തിലുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, എപ്പോഴാണോ ഏത് രൂപത്തിലാണോ ഉപയോഗിക്കേണ്ടത് ആ തരത്തിൽ ഉപയോഗിച്ചുകൊണ്ട് അവർ നമ്മളെ, ആ അഗ്നി നമ്മളെ രക്ഷിക്കട്ടെ.